Santhosh, ഒരു ഗുഡ് മോർണിംഗ് പറയാനുള്ളൊരു സാഹചര്യമല്ല, കാരണം നമ്മുടെ വാർത്ത അങ്ങനെയാണ്. എന്തായാലും അനീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഇന്നിപ്പോൾ ബി എൽ ഒമാർ വലിയ രീതിയിൽ കേരള വ്യാപകമായി തന്നെ പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്. പക്ഷേ അതിനിടയ്ക്ക് ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ കൂടി നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ്?
ഭദ്ര, വളരെ ദാരുണമായ സംഭവമാണ് ഇന്നലെ ഉണ്ടായത്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, കുന്നരു സ്കൂളിലെ ഓഫീസ് അറ്റൻഡന്റ് കൂടിയായ, അതോടൊപ്പം തന്നെ പയ്യന്നൂർ നിയമസഭാ മണ്ഡലത്തിലെ പതിനെട്ടാം ബൂത്തിലെ ബി എൽ ഒ ആയ അനീഷ് ജോർജ് ഇന്നലെ രാവിലെ പത്ത് മുപ്പതിനാണ് ജീവനൊടുക്കിയത്. അമിത ജോലിഭാരം, ജോലി സമ്മർദ്ദം, ഈ എസ് ഐ ആർ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ സമ്മർദ്ദമാണ് അനീഷിൻ്റെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്ന് പിതാവും അതോടൊപ്പം തന്നെ മറ്റ് കുടുംബാംഗങ്ങളും ഇന്നലെ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അനീഷ് ജോർജ് ഈ എസ് ഐ ആർ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട കടുത്ത സമ്മർദ്ദത്തിലാണ് ഉണ്ടായിരുന്നത് എന്നാണ് കുടുംബം ഇന്നലെ ആരോപിച്ചിരുന്നത്. ഏതായാലും ഈ ബി എൽ ഒമാർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അതേ സമയത്ത് തന്നെ ഈ വോട്ടർ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കൂടി വന്നതോടുകൂടി കടുത്ത ജോലി ഭാരത്തിൽ തന്നെയാണ് ഉള്ളത്. ബി എൽ ഒ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി ബി എൽ ഒമാർ പണിമുടക്കാൻ, അവർ ജോലിയിൽ നിന്നും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ചീഫ് ഇലക്ട്രൽ ഓഫീസറുടെ തിരുവനന്തപുരത്തെ ഓഫീസിലേക്കും കൂടാതെ എല്ലാ കലക്ടറേറ്റുകളിലേക്കും ഇന്ന് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനും സർവീസ് അധ്യാപക സംഘടനകളുടെ സംയുക്ത സമരസമിതി തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അനീഷ് ജോർജ് ഈ എസ് ഐ ആറിൻ്റെ എന്യൂമറേഷൻ ഫോമുകൾ വീടുകളിൽ വിതരണം ചെയ്യുന്ന പ്രവൃത്തികൾ ഇപ്പോൾ ആ ചുമതല നിർവഹിച്ചു വരികയായിരുന്നു. എന്നാൽ സമയബന്ധിതമായി ഈ ഫോമുകളുടെ വിതരണം പൂർത്തിയാക്കാൻ കഴിയാത്തതിനാലുള്ള മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നു. അത് ബന്ധുക്കളോടും കുടുംബാംഗങ്ങളോടും വീട്ടുകാരോടും മാത്രമല്ല സുഹൃത്തുക്കളോട് ഉൾപ്പെടെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നലെ പത്തേ മുപ്പതിന് ഈ ജീവനൊടുക്കുന്നതിന് മുൻപ് പുലർച്ചെ പുലർച്ചെ ഒന്നര വരെയും ഇതുമായി ബന്ധപ്പെട്ട ജോലികൾ വീട്ടിലിരുന്ന് ചെയ്യുകയായിരുന്നു എന്നുള്ള കാര്യമാണ് കുടുംബാംഗങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ പ്രദേശത്ത് വലിയ പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായി വീടുകൾ കണ്ടുപിടിക്കാനും ഈ എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്യുന്നതിനും ഈ അനീഷ് നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയിരുന്നു എന്നുള്ളതാണ് കുടുംബം ചൂണ്ടിക്കാട്ടുന്ന കാര്യം. നേരത്തെ തന്നെ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ കാര്യം, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാൻ തീരുമാനിച്ചതിനെ കേരളത്തിൽ സി പി ഐ എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അതിനെ എതിർത്തിരുന്നു. മാത്രമല്ല, എൻ ജി ഒ യൂണിയൻ ഉൾപ്പെടെയുള്ള സർവീസ് സംഘടനകൾ ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം മാത്രം ഈ നടപടികളിലേക്ക് കടക്കണം എന്നുള്ള ആവശ്യവും മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ ഈ ആവശ്യങ്ങൾ ഒന്നും തന്നെ അംഗീകരിക്കാതെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തിടുക്കത്തിൽ തന്നെ കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ബി എൽ ഒമാർക്ക് വളരെ സമയബന്ധിതമായി തന്നെ ഈ ഫോമുകൾ വീടുകളിൽ വിതരണം ചെയ്യുക, വിതരണം ചെയ്തതിന് ശേഷം അത് സമയബന്ധിതമായി തിരിച്ചു വാങ്ങുക എന്നുള്ള കടുത്ത സമ്മർദ്ദമുള്ള ജോലി വന്നത്. കാരണം തദ്ദേശ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ജോലികളുമുണ്ട്, അതിനൊപ്പമാണ് ഈ പറയുന്ന ജോലി കൂടി ഇവർക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ബി എൽ ഒമാർ വലിയ സമ്മർദ്ദത്തിലൂടെയാണ് കടന്നുപോയത് എന്നുള്ളത് തന്നെയാണ് മറ്റ് ബി എൽ ഒമാർ കൂടി സാക്ഷ്യപ്പെടുത്തുന്നത്. ഏതായാലും ഇന്നലെ ആത്മഹത്യ ചെയ്ത ജീവനൊടുക്കിയ അനീഷ് ജോർജിന്റെ മൃതദേഹം ഇന്ന് രാവിലെ മുതൽ ഏറ്റുകുടുക്കയിലെ വീട്ടിൽ പൊതുദർശനത്തിന് വെക്കുന്നുണ്ട്. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് മൃതദേഹം സംസ്കരിക്കുന്നത്. അതേസമയം തന്നെ സംസ്ഥാന വ്യാപകമായി ഇന്ന് ബി എൽ ഒമാർ ഈ ജോലി ബഹിഷ്കരിച്ചുകൊണ്ട് ഇന്ന് പ്രതിഷേധ സൂചകമായി ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. മാത്രമല്ല, പ്രത്യക്ഷ സമരത്തിന്റെ ഭാഗമായി ആണ് കലക്ടറേറ്റ് മാർച്ചും ഇലക്ട്രൽ ഓഫീസ് മാർച്ച് ഉൾപ്പെടെയുള്ള സമര പരിപാടികളും സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭദ്ര.
ശരി, സന്തോഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും അനീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ബി എൽ ഒമാർ വലിയ രീതിയിൽ സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ജോലിയിൽ നിന്ന് വിട്ടു നിൽക്കും വിട്ടു നിൽക്കും എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസമാണ് അനീഷിന്റെ പിതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇത്തരത്തിലൊരു മാനസിക സമ്മർദ്ദം അനീഷിനുണ്ടായിരുന്നു എന്നുള്ളത്. നേരത്തെ സന്തോഷ് സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കാരണം എൽ ഡി എഫ് നമ്മുടെ സർക്കാരും ഒപ്പം തന്നെ യു ഡി എഫും ഈ ഒരു ഘട്ടത്തിൽ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസർ അദ്ദേഹം പല പലയാവർത്തി ഇത്തരത്തിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് സർവകക്ഷി യോഗം വിളിക്കുന്നു, കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ തന്നെ ബി ജെ പി ഇതര പാർട്ടികളൊക്കെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്, എന്തിനാണ് ഇത്തരത്തിൽ തിട തിടുക്കപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ എസ് ഐ ആർ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്, തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആലോചിച്ചിട്ടൊക്കെ പോരെ എന്നൊരു കാര്യം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ തിടുക്കപ്പെട്ട എസ് ഐ ആർ നടപ്പാക്കുന്നതിന് പിന്നിലൊരു വലിയ രീതിയിലുള്ള രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്നുള്ളത് ഭക്ഷണം കഴിക്കുന്ന നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അതിന്റെ ഇരകളാകുന്നത് ഇതാ കണ്ടില്ലേ ഇപ്പോൾ ഈ പറയുന്ന ബി എൽ ഒമാർ കൂടിയാണ് എന്നുള്ളതാണ്. കാരണം തിടുക്കപ്പെട്ട് ഇത്തരത്തിൽ എസ് ഐ ആർ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെതായ മാനസിക സംഘർഷം അവർക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഇരയായി മാറുകയാണ് അനീഷ്. ഒപ്പം തന്നെ എൻ ജി ഒ യൂണിയനൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ആർക്കാണ്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഈ ബി ജെ പിയുടെ ചട്ടുകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുമ്പോൾ അല്ലെങ്കിൽ മാറുമ്പോൾ ഇത്തരത്തിലുള്ള ഇരകൾ ഉണ്ടാകാതെ നോക്കേണ്ടത് ഇനി അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാദിത്തമാണ്. അത് നിങ്ങൾ ഈ പറയുന്നത് പോലെ തന്നെ നിറവേറ്റിയേ പറ്റുള്ളൂ. ആർക്കും ഇനി ഇനിയൊരു അനീഷ് ഉണ്ടാകരുത് എന്ന് കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം പോലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ് അനീഷിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക.